IPL-ലുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സൂപ്പർ താരമായിട്ടുള്ള KL രാഹുലുമായി ബന്ധപ്പെട്ടതാണ്. KL Rahul ആവട്ടെ ആദ്യ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള ആ IPL-ലെ ഡൽഹിയുടെ ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. താരത്തിന് കുഞ്ഞുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആദ്യ മത്സരത്തിന് അദ്ദേഹത്തിന് അവൈലബിൾ അല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താരം ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നാളെ നടക്കാൻ പോകുന്ന ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ ഡൽഹിക്ക് വേണ്ടി KL Rahul കളിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അടുത്ത അപ്ഡേറ്റ് മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, സഞ്ജു സാംസൺ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹത്തിന്റെ വിരലിന് പരിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബാറ്റിംഗ് ചെയ്യാനുള്ള ഫിറ്റ്നസ് ക്ലിയറൻസ് കൊടുത്തു. എന്നാൽ കീപ്പിങ്ങിലും ഫീൽഡിലോട്ടും ഇറങ്ങുന്നതിനുള്ള ക്ലിയറൻസ് ഒന്നും NCA കൊടുത്തിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് നാലാം മത്സരം തൊട്ട് അദ്ദേഹത്തിന് കീപ്പിംഗ് ചെയ്യാനും അതുപോലെ ഫീൽഡിലോട്ട് ഇറങ്ങാനുള്ള ക്ലിയറൻസ് കൊടുത്തേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, റിയാൻ പരാഗായിരുന്നു ആദ്യത്തെ മൂന്ന് മത്സരം. രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് തന്നെ അറിയിച്ചതാണ്. റിയാൻ പരാഗ് തന്നെയായിരുന്നു മൂന്ന് മത്സരങ്ങളിലും. ഇനി നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിലും റിയാൻ പരാഗ് തന്നെയായിരിക്കും ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പോവുക. സഞ്ജു ബാറ്ററായിട്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് മാത്രമായിരിക്കും അദ്ദേഹത്തിന് നാളത്തെ മത്സരം കളിക്കാൻ സാധിക്കുക. ഇനി സഞ്ജു സാംസൺ കളിക്കുക അത് കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരെയുള്ള ആ ഒരു മത്സരത്തിലായിരിക്കും സഞ്ജു സാംസൺ. അതായത് ഏപ്രിൽ 5-ന് നടക്കുന്ന പഞ്ചാബും രാജസ്ഥാനും തമ്മിലുള്ള ആ ഒരു മത്സരത്തിലായിരിക്കും സഞ്ജു സാംസൺ ഒരു ക്യാപ്റ്റനായിട്ട് ടീമിന് വേണ്ടി ഫീൽഡിൽ ഇറങ്ങി കളിക്കാൻ പോവുക എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.